ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ചെറിയുള്ളി, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ചേർത്ത് കാശ്മീരി മുളക്, പിന്നെ എരിവുള്ള മുളകൊക്കെ ചേർത്ത് മിശ്രിതത്തിലാണ് ഇത് അയില പുരട്ടി വെച്ചിട്ടുള്ളത്. മിശ്രിതമാണ് പുരട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ പോകുന്നത് ഈ നോൺ സ്റ്റിക്ക് പാനാണ് അടുപ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അകത്ത് ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് പൊരിക്കുന്നത്. കാരണം ഇലയിലാവുമ്പോൾ നമുക്ക് തിരിച്ചിടാനോ ഒന്നും ഒരു പണിയില്ല. അതുമല്ല coating ഇളവുന്നുള്ളൊരു പേടിയും വേണ്ട. നോൺ സ്റ്റിക്കിന്റെ അധികം ആളും വുഡൻ സ്റ്റിക്കിന് പകരം എന്താ സ്റ്റീലിന്റെ ഒക്കെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് തിരിച്ചിടുന്നത്. അപ്പോൾ അത് നോൺ സ്റ്റിക്കിൽ തട്ടാനും coating ഇളകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിന്റെ മേലെ ഒരു ഇല, വാഴയില വെച്ചിട്ട് അതിലല്പം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീൻ ഓരോന്നായി അതിന്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് coating ഇളകുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ നമ്മൾ ഇലയിൽ ഓരോ അയില വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കണ്ട, coating നമ്മളെ ഫുഡിൽ കലരുന്നുള്ള മീനിലായി അതങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അങ്ങ് വയറ്റിലെത്തണ്ട. അപ്പം ഇങ്ങനെ ഇതുപോലെ ചെയ്താൽ ഒട്ടിപ്പിടിക്കാതെ coating ഇളകാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാ അയിലയും ഞാൻ ഇതിന്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അടിയിൽ ഇനി കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഇലയിൽ തന്നെ കൊള്ളിച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആ പാനുമായിട്ടൊരു ബന്ധവുമില്ല, ഇങ്ങനെ ഇലയിലാണെല്ലാം ഉള്ളത്. ഇതിൽ നിന്നാകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ അയിലൊക്കെ പുരട്ടിയ കൂട്ട് ഇലയിലാവുമ്പോൾ അതിൽ തന്നെ നമുക്ക് എടുത്തിട്ട് ഇതിന്റെ അകത്തേക്ക് തന്നെ പുരട്ടി കൊടുക്കുന്നതിനൊന്നും യാതൊരു പണിയുമില്ല. മറ്റേലാകുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ തിരിച്ചിടുമ്പോൾ മുളകൊക്കെ ഇലയിലായിട്ടുണ്ട്. അത് നമുക്ക് മെല്ലെ ഇങ്ങോട്ട് ഇല ഇതിന്റെ അകത്ത് മേലെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒന്നിനൊന്ന് തട്ടാതെ മെല്ലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ അയില ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. എല്ലാവരും ഇതേപോലെ ഈ രീതിയിൽ ചെയ്ത് നോക്കണം. അപ്പം വാഴയിലേന്റെ നല്ലൊരു ടേസ്റ്റും കൂടി നമുക്കുണ്ടാവും. നമുക്കറിയാലോ, ചോറൊക്കെ നമ്മൾ ഇലയിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് അഴിച്ച് നമ്മൾ ഉണ്ണാൻ നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇലയിൽ ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാലും അതേപോലത്തെ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും.
അങ്ങനെ നമ്മൾ അയില ഓരോന്നായിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നു. അപ്പം അതിന്റെയൊക്കെ മേലെ നമുക്ക് അരപ്പ് മേലോട്ടേക്ക് ആക്കി കൊടുക്കാൻ പറ്റും. ഇത് തിരിച്ചിട്ടതിന് ശേഷം ഇലയിലായ അരവൊക്കെ നമുക്ക് ഈ അയിലേന്റെ മേലെ പുരട്ടി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ അതിന് പിടിച്ചതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിട്ടിട്ട് ഇങ്ങനെ കല്ലുമ്പോ ഇങ്ങനെ ആക്കണമല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇതിൽ നിന്ന് തിരിച്ചിടാൻ പറ്റും. അങ്ങനെ നമുക്കെല്ലാം ഇതൊക്കെ മേലെ ആക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം എല്ലാത്തിനും നല്ല ഇത് പിടിച്ചിട്ടുണ്ട്. അതിലും തന്നെ ഇലയിലായതാണ്. അപ്പോൾ അത് തിരിച്ചിട്ടിട്ട് അതിന്റെ മേലെ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയില നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പാന് വൃത്തികേടായിട്ടൊന്നുമില്ല, ഇല്ലെങ്കിൽ അതിലങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേ രീതി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കല്ല് കണ്ടില്ലേ, അതിലൊന്നും വൃത്തികേടായിട്ടില്ല. നമുക്ക് കഴുകാനൊന്നും ഒരു പണിയുമില്ല. പെട്ടെന്ന് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അരപ്പൊക്കെ അതിന്റെ മേലെയായിരിക്കും. അപ്പോൾ ഇത് ഇലയോടെ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.